Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അല്പം കഴിഞ്ഞപ്പോൾ ദേവി നീരാട്ടുകഴിഞ്ഞ് ആഗതയായി. ഗണേശനെ കാണാത്തതിൽ അതീവ ദുഃഖിതയായി പാർവതി ചോദിച്ചു, പ്രഭോ, ഈ ഗ്രഹകാവലിനായി ഞാൻ സൃഷ്ടിച്ച ദ്വാരപാലകനായി ഇവിടെ നിർത്തിയിരുന്ന എന്റെ പുത്രൻ എവിടെ? എനിക്കവനെ ഉടനെ കാണണം. എന്റെ പുത്രന്റെ മസ്തകം ഇല്ലാതാക്കിയതാരെന്നും അറിഞ്ഞേ മതിയാവൂ. ദേവിക്ക് ദുഃഖവും കോപവും അധികരിച്ചു. അത് കണ്ട ശിവശങ്കരൻ പറഞ്ഞു, അത് ഭവതിയുടെ പുത്രനാണെന്ന് ഞാൻ അറിഞ്ഞില്ല ദേവി. ആ ദ്വാരപാലകൻ എന്നോട് എത്ര ധിക്കാരമാണ് കാട്ടിയത് എന്ന് ദേവിക്കറിയാമോ? അതിന്റെ ശിക്ഷയാണ് കിട്ടിയത്. ഇത്ര ചെറുപ്രായത്തിൽ ഇത്ര ധിക്കാരമോ ദേവി? അവൻ എന്ത് ധിക്കാരമാണ് കാട്ടിയത്? അവൻ അവന്റെ അമ്മയുടെ ആജ്ഞ ശിരസാ വഹിച്ചു. അത് ധിക്കാരമാണോ? ശിവൻ: അവന് പറയാമായിരുന്നില്ലേ ഞാൻ പാർവതീസുതനാണെന്ന്? ദേവി: അങ്ങയ്ക്ക് പറയാമായിരുന്നില്ലേ ഞാൻ പാർവതി വല്ലഭനാണെന്ന്, അച്ഛനാണെന്ന്? എന്റെ മകൻ അങ്ങയുടെയും മകനല്ലേ? എങ്കിൽ അത് സംഭവിക്കുമായിരുന്നോ? ദേവി കേണു. തുടരും.